നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. സെഞ്ചുറി അടിക്കുന്നെങ്കിൽ ഇന്ന് will jacks അടിച്ച പോലെ അടിക്കണം. മറുഭാഗത്ത് ക്രിക്കറ്റ് ചരിത്രത്തിലെ എക്കാലത്തെയും മികച്ച താരങ്ങളിൽ ഒരാളായി പരിഗണിക്കപ്പെടുന്ന സാക്ഷാൽ വിരാട് കോഹ്ലിയെ സാക്ഷി നിർത്തിക്കൊണ്ടൊരു വെടിക്കെട്ട്. ആ സെഞ്ചുറി കണ്ട് അദ്ദേഹം തന്നെ അത്ഭുതപ്പെടുന്നു. അദ്ദേഹത്തിന്റെ റിയാക്ഷനുകൾ നിങ്ങൾ കണ്ടില്ലേ? കളി കഴിഞ്ഞിട്ട് അദ്ദേഹം തന്നെ പ്രശംസിക്കുന്നു. അങ്ങനെ വേണം സെഞ്ചുറി അടിക്കുന്നെങ്കിൽ അടിക്കാൻ. ഈ ഒരു മിന്നും പ്രകടനത്തിന്റെ ബലത്തിൽ തന്നെയാണ് ഇരുന്നൂറ് റൺസ് ഇപ്പം ചേസ് ചെയ്ത് വിജയിച്ചിരിക്കുന്നു ആർ സി ബി. പതിനാല് വർഷങ്ങൾക്ക് ശേഷം, ലോങ് ഫോർട്ടീൻ ഇയേഴ്സിന് ശേഷം ഫസ്റ്റ് ടൈമാണ് R C B two hundred plus chase down ചെയ്യുന്നത്. R C B chase down two hundred plus score for the first time after fourteen long years. എന്തൊരു പ്രകടനമായിരുന്നു അത്. നാൽപ്പത്തിയൊന്ന് പന്തിൽ നിന്ന് അദ്ദേഹം കുറിച്ച അൻപത് റൺസ്. Will jacks പത്ത് ഓവർ കഴിയുമ്പോൾ അദ്ദേഹത്തിന്റെ പേരിലുള്ള സ്കോർ എത്രയാണെന്നറിയാമോ? പതിനാറ് പന്തിൽ നിന്ന് പതിനാറ്. പിന്നെ പതിനാറ് ഓവറുകൾ കഴിയുമ്പോൾ അദ്ദേഹം നാൽപ്പത്തിയൊന്ന് പന്തിൽ നിന്ന് നൂറടിച്ച് കഴിഞ്ഞിരിക്കുന്നു. വിൽ ജാക്സിന്റെ സെഞ്ചുറി അടിച്ചപ്പോഴുള്ള കോഹ്ലിയുടെ ആ സെലിബ്രേഷൻ കണ്ടില്ലേ? ആ ഒരു റിയാക്ഷൻ, അതിൽ തന്നെ എല്ലാം ഉണ്ട്. വിൽ ജാക്സ് ഇരുപത്തി ഒമ്പത് പന്തിൽ നിന്ന് നാൽപ്പത്തിനാലിലാണ് ഉണ്ടായിരുന്നത്. അതിനുശേഷമുള്ള അദ്ദേഹത്തിന്റെ സ്ട്രൈക്ക് ഒന്ന് നോക്കുക. ഫോർ സിക്സ് സിക്സ് രണ്ട് സിക്സ് ഫോർ, ഒരു ഡോട്ട് ബോൾ, ഒരു സിംഗിൾ, പിന്നെ രണ്ട് സിക്സറുകൾ അടുപ്പിച്ച്, പിന്നെ ഫോർ, രണ്ട് സിക്സറുകൾ അടുപ്പിച്ച്, അങ്ങനെ അദ്ദേഹം നാൽപ്പത്തിയൊന്ന് പന്തിൽ നിന്ന് തന്റെ സെഞ്ചുറി അങ്ങ് കംപ്ലീറ്റ് ആക്കുന്നു. കളി കഴിഞ്ഞിട്ട് വിൽ ജാക്സിന്റെ സെഞ്ചുറിയെ കുറിച്ച് സാക്ഷാൽ Virat Kohli പറഞ്ഞു, one of the best hundreds you will see എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അങ്ങനെ സാക്ഷാൽ വിരാട് കോഹ്ലിയുടെ പ്രശംസ പിടിച്ചു പറ്റിക്കൊണ്ട് ക്രിക്കറ്റ് ലോകത്തെ അത്ഭുതപ്പെടുത്തിയൊരു പ്രകടനമാണ് ഇന്ന് will jacks പുറത്തെടുത്തിരിക്കുന്നത്. ഇവിടെ അവസാനിക്കുന്ന. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.